നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ കണ്ട ആദ്യത്തെ ഒരു ന്യൂസ് ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിയുടെയായിരുന്നു. പൊതുവെ നമ്മൾ ഈ വികലാംഗരെ കളിയാക്കാറില്ലെങ്കിലും ഈ ഒറ്റക്കയ്യനെ നമ്മൾ കളിയാക്കാറുണ്ട്. ഒറ്റക്കയ്യൻ മാത്രമല്ല, വളരെ സൈക്കോ ആയ ദുഷ്ടനായ ഒരു വ്യക്തി മിസ്റ്റർ Govindachami ജയിൽ ചാടിയെന്നാണ്. ഒരു പെൺകുട്ടിയെ അത് ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന ആ ഒരു വ്യക്തിയെ ഒരു കേടുപാടുമില്ലാതെ തിരിച്ച് പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങളെന്നെ കൊല്ലൂ, നിങ്ങളെന്നെ ഉപദ്രവിക്കൂ, നിങ്ങളെന്നെ തല്ലിക്കൊല്ലൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ജയിൽ ചാടിയിട്ട് ഒരു കേടുപാടുമില്ലാതെ കൊടുത്തതിൽ Govindachami ജയിൽ ചാടിയപ്പോൾ ഇവിടെ റൂട്ട് മാപ്പ് പോലെ കർണാടകയിലേക്ക് ചാടിയെന്നോ തമിഴ്നാട്ടിൽ പോയെന്നോ എന്നെല്ലാം ഉള്ള ന്യൂസുകൾ വന്നു. ഈ ഒറ്റക്കയ്യൻ എത്ര ദൂരം പോകുമെന്ന് ആദ്യം നമ്മൾ ചിന്തിക്കണമായിരുന്നു. അദ്ദേഹം ആ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ഒറ്റക്കൈയും വെച്ച് അദ്ദേഹത്തിന് അധികം ദൂരം ഒളിച്ചു നടക്കാൻ സാധിക്കില്ല. എന്നാൽ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് അദ്ദേഹം ഒരു ഒരു കൂസലുമില്ലാതെ കൂളായിട്ട് നടക്കുന്നതാണ്. ആരെയും പേടിയില്ല. ഇത്രയും ധൈര്യമായ ഒരു വ്യക്തി. സത്യത്തിൽ ഇയാൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഇവിടുത്തെ നിയമമെല്ലാം എവിടെയാണ്? എന്തിനാണ് ഇങ്ങനെ ഇയാളെ തീറ്റ കൊടുത്തു വളർത്തുന്നത്? പോലീസുകാർക്കെല്ലാം തോക്ക് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ഇയാൾ ജയിൽ ചാടി ആ നിമിഷം വെടിവെച്ച് കൊല്ലണമായിരുന്നു. ഇവിടുത്തെ നിയമം മാറി മാറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള മനുഷ്യരെ തീറ്റി പോറ്റുന്നതിന് നേരം ഷൂട്ട് അറ്റ് സൈറ്റ്, വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത്. ഇദ്ദേഹം ജയിൽ ചാടിയെന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം സന്തോഷിച്ചു, അദ്ദേഹം ഇനി നമ്മുടെ നാട്ടുകാരുടെ കയ്യിലേക്കാണല്ലോ എത്തിയിരിക്കുന്നതെന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. എല്ലാ ന്യൂസ് ചാനലുകളും ഗോവിന്ദച്ചാമിയെ കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് എക്സ്ക്ലൂസീവ് ഫസ്റ്റ് ഞങ്ങൾക്കാണ് കിട്ടിയത്, ഫസ്റ്റ് ഞങ്ങൾക്കാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് കറക്റ്റ് പത്ത് മണിക്ക് ന്യൂസ് കൊടുത്തു. മനോരമ, റിപ്പോർട്ടർ, ട്വൻറ്റി ഫോർ, അങ്ങനെ എല്ലാ ചാനലുകാരും ഫസ്റ്റ് ഞങ്ങളാണ് ഈ ന്യൂസ് പബ്ലിഷ് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞ് ഗോവിന്ദച്ചാമിയെ കിട്ടി എന്ന് പറഞ്ഞ് ന്യൂസ് കൊടുത്തു. പോലീസ് കമ്മീഷണർ പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കിട്ടാത്ത ഒറ്റക്കയ്യനെ കിട്ടി എന്ന് പറഞ്ഞ് ന്യൂസ് കൊടുക്കുന്നു. അതായത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എക്സ്ക്ലൂസീവ്, എക്സ്ക്ലൂസീവ് എല്ലാ ചാനലുകാർക്കും എക്സ്ക്ലൂസീവാണ്. അതായത് പുള്ളിക്കാരൻ്റെ ഈ ഭാഗത്ത് എവിടെയുണ്ട്, എന്നാൽ ആദ്യമായിട്ട് അത് ഞങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവർക്കുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് വലുതാണല്ലോ. അതുകൊണ്ട് എല്ലാവരും കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് ന്യൂസ് കൊടുത്തു. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, Govindachami കിട്ടിയിട്ടില്ല, നമ്മുടെ നാട്ടുകാരുടെ ഇടയിലുണ്ട്. നമുക്ക് എന്തു വേണേ അദ്ദേഹത്തെ ചെയ്യാനുള്ള ഒരു സമയമാണ്. ചിന്തിക്കുക.